ജർമ്മനിയിൽ 1280-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. അതീവ ദിവ്യകാരുണ്യ ഭക്തനായിരുന്ന ഒരു കർഷകൻ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ചിരുന്നു. ഒരിക്കൽ കഠിനമായ രോഗത്താൽ അവശനായിട്ടാണ് അദ്ദേഹം ദിവ്യബലിക്കെത്തിയത്. എന്നിട്ടും അദ്ദേഹം ദിവ്യകാരുണ്യം സ്വീകരിച്ചു. നാവിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ച അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തുടർന്ന് ദിവ്യബലി അവസാനിക്കുന്നതിന് മുൻപ് പുറത്തിറങ്ങിയ അദ്ദേഹം ഓടി ഒരു പൂന്തോട്ടത്തിലെത്തി. അവിടെ ഒരു മരത്തിനടുത്തായി ആരും കാണാതെ ദിവ്യകാരുണ്യം വായിൽ നിന്നെടുത്ത് വലിച്ചെറിഞ്ഞു. ഈ പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് വലിയ മനസ്താപമുണ്ടായി. ആദ്യമാദ്യം അദ്ദേഹം കൂട്ടാക്കിയില്ലെങ്കിലും കുറ്റബോധം താങ്ങാനാവാതായപ്പോൾ തന്റെ ഇടവക വൈദികനോട് അദ്ദേഹം കുമ്പസാരിച്ചു. ഉടൻ തന്നെ ഇരുവരും ദിവ്യകാരുണ്യം വലിച്ചെറിഞ്ഞ മരത്തിന് അടുത്തെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ തോട്ടത്തിലെ വലിയ മരങ്ങളെല്ലാം വെട്ടാൻ തീരുമാനിച്ചു. ദിവ്യകാരുണ്യം വലിച്ചെറിഞ്ഞ സ്ഥലത്തെ മരവും അക്കൂട്ടത്തിൽപ്പെടുമായിരുന്നു. ആ മരം രണ്ടായി മുറിക്കാൻ വാൾ വെച്ചപ്പോൾ ആ മരത്തിനുള്ളിൽ നിന്ന് ഒരു ക്രൂശിത രൂപം താഴേക്ക് വീണു. വിദഗ്ധനായ ഒരു ശില്പി കൊത്തിയതുപോലെയായിരുന്നു അത്. ദിവ്യകാരുണ്യത്തിൽ നിന്നും ക്രൂശിത രൂപമുണ്ടായ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങളും സഭാധികാരികളും ഓടിക്കൂടി. അവരെല്ലാം ഈ അത്ഭുത ക്രൂശിത രൂപം കണ്ടു വണങ്ങി. പിന്നീട് വിശുദ്ധരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ഒരു ദേവാലയത്തിൽ ഇന്നും ദിവ്യകാരുണ്യത്തിൽ നിന്നുണ്ടായ ഈ അത്ഭുത കുരിശുരൂപത്തെ വണങ്ങി വരുന്നു. ഈ അത്ഭുത കുരിശിനെ വണങ്ങുന്നവർക്ക് വിവിധ കാലയളവുകളിൽ പാപ്പാമാർ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുമായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ വഴി കുരിശിന്റെ വഴിയാണെന്നും ജീവിതത്തിൽ സന്തോഷത്തോടെ കുരിശ് വഹിക്കുന്നവർക്കാണ് ശാന്തിയും സമാധാനവുമെന്ന സന്ദേശവുമായി ദിവ്യകാരുണ്യത്തിൽ നിന്ന് ക്രൂശിത രൂപത്തിന് പിറവി കൊടുത്ത പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.